ഹായ്, നമസ്കാരം. DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പം നാളത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാം, നാളെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. എന്താണ് സ്പെഷ്യൽ ഡേ? എന്താണ് നാളെ എന്താ പ്രത്യേകിച്ച്? നാളേക്ക് എന്താ വിശേഷം, എന്താ പ്രത്യേകത എന്ന് ചിലർ വിചാരിക്കുന്നുണ്ടാവും. പ്രിയപ്പെട്ടവരെ, നാളത്തെ ദിവസം ഒന്നുമില്ലെങ്കിൽ മമ്മൂട്ടി ഫാൻസുകാർ ആഘോഷിക്കുന്ന ദിവസം, അതല്ലെങ്കിൽ മമ്മൂട്ടി ഫാൻസുകാർ വിഷമിക്കുന്ന ദിവസം. ഇതിൽ രണ്ടിൽ ഒന്ന് നടക്കും. എന്താ കാരണം? നാളെയാണ് നറുക്കെടുപ്പ് എന്ന് പറഞ്ഞ പോലെ നാളെയാണ് കേരള സ്റ്റേറ്റ് അവാർഡ് നിർണയിക്കുന്നത്. അപ്പം എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് മമ്മൂക്കയ്ക്ക് ഭ്രമയുഗം എന്ന സിനിമയിലെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രത്തിന് അവാർഡ് ലഭിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. ഞാനടക്കം വിചാരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്ക കേരളത്തിലേക്ക് വന്നത്. അതേപോലെ തന്നെ ഇന്നലത്തെ പ്രോഗ്രാമിൽ, സർക്കാരിൻ്റെ പ്രോഗ്രാമിൽ പങ്കെടുത്തത്. കുറേ കൂട്ടി വായിക്കുമ്പോഴൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ മമ്മൂക്കയ്ക്ക് ഇങ്ങനെ കുറച്ച് എന്താ പറയുക, മമ്മൂക്ക മാറുന്നതിന് ശേഷം അദ്ദേഹം തിരിച്ചു വരുന്ന, അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റാവുന്ന ജീവിതത്തിൽ അദ്ദേഹം സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ് ആളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനല്ലേ. അത്രയും മലയാള സിനിമയിൽ 19 വർഷത്തിന് മുകളിലായിട്ട് ഒരു ദിവസം പോലും വളരെ സീരിയസായി അഭിനയിപ്പിച്ചവനെ, അതായത് ഒരു 50-45 വർഷത്തിന് മുകളിൽ വളരെ ഒരു ലീവ് പോലും എടുക്കാതെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് ഇത്രയധികം സിനിമകൾ, 425-ന് മേലെ സിനിമകളൊക്കെ ചെയ്തൊരു വ്യക്തി എന്ന നിലയ്ക്ക് വേറെ ആരും ഉണ്ടാവില്ല അതിന് മുകളിൽ നിൽക്കുന്നത്. നായകനായിട്ട് ഇത്രയും സിനിമ ചെയ്തിട്ടുള്ള നസീർ സാർ മാത്രമേ ഉള്ളൂ. ഇന്ന് പിന്നീട് വന്നുള്ള ജനറേഷനിൽ മമ്മൂക്ക തന്നെയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ലാലേട്ടൻ വരെ 300 സംതിങ് ലാലേട്ടൻ ചെയ്തിട്ടുള്ളൂ. 425-ന് മുകളിൽ മമ്മൂക്ക ചെയ്ത് കഴിഞ്ഞു നായകനൊക്കെ ആയിട്ട്. അപ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റാവുന്ന ഏറ്റവും നല്ലൊരു ഉപഹാരമാണ്. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല കഥാപാത്രമാണ്. ഇപ്പോൾ ശരിക്കും കൃത്യമായ അവാർഡ് നിർണ്ണയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് തന്നെ കൊടുക്കാൻ സാധിക്കുള്ളൂ. ഇനി അങ്ങനെ വല്ല ചാൻസ് ഉണ്ടെങ്കിൽ ചെറുപ്പക്കാരനാണ്, അല്ലെങ്കിൽ പുതിയൊരു ഇതുവരെ അവാർഡ് കിട്ടാത്തതാണ് എന്നുള്ള രീതിയിൽ പരിഗണിച്ച് കൊണ്ട് വേണമെങ്കിൽ ആസിഫ് അലിക്ക് കൊടുക്കാം. അത്രമാത്രം നമുക്കറിയാം. പക്ഷേ മാറ്റിവെച്ച് നോക്കുകയാണെങ്കിൽ കൊടുമൺ പോറ്റി അല്ലെങ്കിൽ ഭ്രമയുഗം പോലൊരു സിനിമയും നടനും, അതായത് ഇത്ര ഗംഭീരമായി മമ്മൂക്ക ചെയ്ത, നമ്മൾ ഇതിനു മുമ്പ് നൻപകൽ നേരത്ത് മയക്കത്തിനേക്കാളും അതിഗംഭീര പെർഫോമൻസാണ്. എല്ലാവർക്കും ഒരു എതിരഭിപ്രായമില്ല. ഇപ്പോഴും പോളുകൾ നടക്കുമ്പോൾ ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൃത്യമായിട്ട് പറയുന്ന ഒരാളാണെങ്കിൽ എന്തായാലും കൊടുമൺ പോറ്റി എന്ന് പറയാറുള്ളത്. മോഹൻലാൽ ഫാൻസുകാർ അത്രയും കട്ട മോഹൻലാൽ ഫാൻസുകാർ മാത്രമേ മാറ്റി ഒന്നിങ്ങനെ ആസിഫ് അലിക്ക് ആ മാർക്ക് കൊടുക്കുകയും അല്ലെങ്കിൽ വാലിബൻ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതുള്ളൂ. കൃത്യമായിട്ട് എല്ലാവരും മനസ്സിൽ അത് തന്നെയാണ്. മോഹൻലാൽ ഫാൻസുകാർക്ക് വലിയൊരു പേടി ഉള്ള ദിവസം കൂടിയാണ് നാളെ. നാളെ മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടി കഴിഞ്ഞാൽ അവർ കുറച്ച് ദിവസം ഒന്ന് മിണ്ടാതിരിക്കും. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണിത്. അപ്പോൾ മമ്മൂക്കയ്ക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്തായാലും മമ്മൂട്ടി ഫാൻസുകാർ, മമ്മൂട്ടി ആരാധകരുടെ നല്ല ദിവസമാകട്ടെ എന്ന് വിശ്വസിക്കുന്നു, ആഗ്രഹിക്കുന്നു. എന്തായാലും മമ്മൂക്കയ്ക്ക് കിട്ടട്ടെ. ഇനി മമ്മൂക്കയ്ക്ക് കൊടുത്തില്ലെങ്കിൽ നമുക്ക് മനസമാധാനം ഉള്ളത് എന്താണെങ്കിൽ കഴിഞ്ഞ മുമ്പിലത്തെ വർഷം മമ്മൂട്ടിക്ക് കിട്ടിയതാണ്. മാത്രമല്ല ഒരു ചെറുപ്പക്കാരന് ആദ്യമായിട്ടൊരു അവാർഡ് തട്ടിക്കളയില്ലേ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ആലോചിക്കാം. എന്തായാലും ശരിക്കും കൃത്യമായി പറയുകയാണെങ്കിൽ ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിക്ക് തന്നെ കൊടുക്കണം. ഇതിന് അങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അറിഞ്ഞോന്നറിയില്ല, ശ്രദ്ധിച്ചോന്നറിയില്ല. പോലീസുകാരുടെ ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. പോലീസുകാർ ഏറ്റവും നല്ല റൈഡർ ആരാണ്, ഡബിൾ മീനിങ്ങിലാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അതായത് അതിൽ മോഹൻലാൽ, മമ്മൂട്ടി, ആസിഫ് അലി ഒരു 3 പേര് ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മോഹൻലാൽ ബൈക്കുമേ ഹെൽമെറ്റ് വെക്കാതെ മറ്റേ പയ്യനുമായിട്ട് കുപ്പിയും വാങ്ങിയിട്ട് പോകുന്ന തുടരുമെന്ന സിനിമയിലെ രംഗം, അതിന് തൊട്ട് താഴെ മമ്മൂക്കയുടെ ഹെൽമെറ്റ് വെച്ചിട്ടുള്ളൊരു രംഗം, അതിന് താഴെ ആസിഫ് അലിയുടെ ഒരു ഹെൽമെറ്റ് വെക്കാത്ത ഫോട്ടോ. അപ്പോൾ എല്ലാവരും അതിൽ മമ്മൂട്ടി മമ്മൂട്ടി എന്നാണ് എഴുതിയിട്ടുള്ളത്. അത് ചിലപ്പോൾ പോലീസുകാരുടെ ഒരു ബുദ്ധിയായിരിക്കാം, അവർ മുൻകൂട്ടി അറിഞ്ഞോന്ന് അറിയില്ല. എന്തായാലും മമ്മൂട്ടിക്ക് തന്നെ ആവട്ടെ, മമ്മൂക്കയ്ക്ക് തന്നെ ആവട്ടെ, കൊടുമൺ പോറ്റിക്ക് ഭ്രമയുഗത്തിന്. ഓക്കെ.